നമസ്കാരം. യാക്കോബായ സഭയുടെ മലങ്കര മെത്രോപ്പൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയസിൻ്റെ കാതോലിക്ക സ്ഥാനാരോഹണത്തിനുള്ള കേന്ദ്ര സംഘത്തിൽ ബി ജെ പിയിൽ നിന്നുള്ള യാക്കോബായ പ്രതിനിധിയെ തഴഞ്ഞതിൽ പാർട്ടിക്കുള്ളിൽ പ്രതിഷേധം ശക്തമാണ്. B J P minority Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ പി പോൾ എന്ന് പറയപ്പെടുന്ന യാക്കോബായയുടെ സഭാംഗമാണ്. മാത്രമല്ല, യാക്കോബായ സഭാ മാനേജ്മെൻറ്റ് കമ്മിറ്റികളിലുമൊക്കെ അദ്ദേഹം അംഗവുമാണ്. അപ്പോൾ ഈ സഭയിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന ബി ജെ പി നേതാവും മൈനോറിറ്റി മോർച്ചയുടെ നേതാ നേതാവും കൂടിയാണ് ഈ പോൾ എന്ന് പറയപ്പെടുന്ന ആൾ. പക്ഷേ ആർ സി വിഭാഗത്തിൽ നിന്നുള്ള അൽഫോൺസ് കണ്ണന്താനവും അടുത്തിടെ പാർട്ടിയിലെത്തിയ ഷോൺ ജോർജുമാണ് കേന്ദ്ര സംഘത്തിൽ ഇടം പിടിച്ചത് എന്നുള്ളതാണ്. ഒപ്പം കോൺഗ്രസ് എം പിയും സഭാംഗവുമായിട്ടുള്ള ബെന്നി ബെഹനാൻ ബെന്നി ബെഹനാൻ സംഘത്തിൽ ഇടം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരനും സംഘത്തിലുണ്ട്. പക്ഷേ പോളിനെ മാത്രം തള്ളിക്കളഞ്ഞു. മാർച്ച് ഇരുപത്തിയഞ്ചിന് ലബനിലെ പാത്രിയാർക്കിസ് അരമനയോട് ചേർന്നുള്ള സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുക. വി മുരളീധരൻ്റെ ഇടപെടലിലാണ് ഷോൺ ജോർജിന് സംഘത്തിൽ ഇടം ലഭിച്ചത് എന്നാണ് ബി ജെ പിയിലെ ഒരു വിഭാഗത്തിൻ്റെ ആരോപണമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ മധ്യ കേരളത്തിലുൾപ്പെടെ ക്രൈസ്തവ സഭകളിൽ നിന്നും ഇപ്പോൾ ബി ജെ പിയിലേക്കൊരു പുതിയ അംഗങ്ങൾ ചേരുവാനുള്ള അല്ലെങ്കിൽ ചേരാൻ വേണ്ടിയിട്ട് മടിക്കുന്നതിന് കാരണമെന്ന് പറയപ്പെടുന്ന ഈ പി സി ജോർജിൻ്റെയും മകനായിട്ടുള്ള ഷോൺ ജോർജിൻ്റെയും പാർട്ടിയിലെ സാന്നിധ്യമാണ് എന്നുള്ളൊരു ആരോപണം കൂടി ബി ജെ പിയുടെ പല നേതാക്കളും ഉന്നയിക്കുന്നുമുണ്ട്. അപ്പോൾ നമുക്കറിയാം, മുമ്പ് ഈ എസ് ഡി പി ഐയുമായിട്ട് ചേർന്നുകൊണ്ട് കാലങ്ങളോളം ഒരു വർഗീയ കാർഡ് ഇറക്കിയ ജോർജാണ്, പി സി ജോർജാണ് ഇപ്പോൾ ക്രൈസ്തവ സംരക്ഷകൻ എന്ന പേരിൽ അവതരിച്ചിരിക്കുന്നത്. അത് അതിനെതിരെയാണ് വിശ്വാസികൾക്കിടയിൽ കടുത്ത അമർഷം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനാൽ തന്നെ ഈ ഇരുവരെയും പാർട്ടിയിൽ അധികം പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പല നേതാക്കളും പാർട്ടിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിനിടയിലാണ് ഇപ്പോൾ യാക്കോബായ സഭ കാത്തോലിക്കായുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് അല്ലെങ്കിൽ ആ സ്ഥാനാ സ്ഥാനാരോഹണത്തിൽ കോൺഗ്രസ്സുകാരനായിട്ടുള്ള യാക്കോബായ സഭാംഗത്തെ ഉൾക്കൊള്ളിക്കുകയും സഭാംഗമായിട്ടുള്ള ബി ജെ പി നേതാവിനെ തഴയുകയും ചെയ്തത് വലിയ വിവാദമായിരിക്കുന്നത്. സഭാംഗമാണ് ഈ പോളെന്ന് പറയപ്പെടുന്നത് ബി ജെ പി നേതാവാണ്, അദ്ദേഹത്തിന് ഉൾപ്പെടുത്തിയില്ല. ഫലത്തിൽ യാക്കോബായ സഭാംഗമായിട്ടുള്ള കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹനാൻ എം പി ഉൾപ്പെട്ടതോടുകൂടിയാണ് ഇപ്പോഴത്തെ കേന്ദ്ര സംഘത്തെ നിശ്ചയിച്ചതുകൊണ്ട് കോൺഗ്രസിന് ഗുണവും ഒപ്പം തന്നെ ബി ജെ പിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ദോഷവുമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ബെന്നി ബെഹനാന് ലഭിച്ചത് അദ്ദേഹം സഭാംഗമായതുകൊണ്ടാണ്. പക്ഷേ യാക്കോബാ സഭയുടെ ഈ ഈ യാക്കോബാ സഭയുടെ അംഗമായിട്ടുള്ള സഭാംഗം കൂടിയിട്ട് ആയിട്ടുള്ള മൈനോറിറ്റി മോർച്ചയുടെ നേതാവായിട്ടുള്ള പോളിനെ ഉൾപ്പെടുത്താത്തത് വി മുരളീധരൻ എന്ന് പറയപ്പെടുന്ന ബി ജെ പിയുടെ നേതാവിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടലുകളുണ്ടാണ്. ഇവിടെ യാക്കോബായ സമൂഹത്തിൽ നിന്നും ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും ഒട്ടനവധി പേർ ബി ജെ പിയിലേക്ക് മടങ്ങിയെത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു പി സി ജോർജിന് മുൻപ്. അതായത് P C George B J പിയിലേക്ക് എത്തുന്നതിന് മുൻപ് ഉള്ള കാലഘട്ടത്തിൽ. എന്നാൽ പി സി ജോർജും പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജും ഈ പാർട്ടിയിലേക്ക് എത്തിയതോടുകൂടി ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് കൂടുതൽ പേർ bjp എന്ന് പറയപ്പെടുന്ന പാർട്ടിയിലേക്ക് വരാൻ മടിക്കുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് കാണുന്നില്ല എങ്കിൽ വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ യഥാർത്ഥ ചിത്രം കാണുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. വി മുരളീധരൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു കൺസോർഷ്യമായി മാറുന്നു എന്നുള്ളത് തെറ്റാണ് എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. അപ്പോൾ അങ്ങനെ വി മുരളീധരൻ ഇഷ്ടപ്പെട്ടവരെ തിരികെ കയറ്റേണ്ട ഒരവസ്ഥ എന്ന് പറയപ്പെടുന്നത് പാർട്ടി അംഗീകരിക്കില്ല. അവിടെയാണ് പോളും പോളിനോടൊപ്പം നിൽക്കുന്നവരും പാർട്ടിക്ക് എതിരായിട്ട് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ മധ്യ കേരളത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു അനുകമ്പ പിടിച്ചു പറ്റാൻ ബി ജെ പിക്ക് കഴിയുമായിരുന്നുവെങ്കിൽ ആ അവസ്ഥയെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് വി മുരളീധരൻ്റെ ഭാഗത്തു നിന്നും പി സി ജോർജിൻ്റെ ഭാഗത്തു നിന്നും ഷോൺ ജോർജിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആരോപണമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് വരെ അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ടും ക്രൈസ്തവ സമൂഹത്തെ കാണാതെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ യാക്കോബായ സഭയടക്കമുള്ള മധ്യ കേരളത്തിലെ വലിയ വിഭാഗം ക്രിസ്ത്യാനികളുടെ വോട്ട് നേടാൻ മിക്കവാറും ബി ജെ പിക്ക് കഴിയില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.